നമസ്കാരം. യു ഡി എഫിന് ഈസി വാക്ക് ഓവറാണോ? അതാണ് ചോദ്യം. പൊതുവെ ജനമനസ്സുകൾ പറയുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഐക്യജനാധിപത്യ മുന്നണി വളരെ ഈസിയായി വിജയിക്കും എന്നാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മണ്ഡലത്തിലുണ്ടായ വിധിയെഴുത്ത് സൂക്ഷ്മമായി പരിശോധിക്കുകയാണെങ്കിൽ യു ഡി എഫിന് അങ്ങനെ ഈസിയായി അടുത്ത തവണ ഭരണം കിട്ടുമെന്ന് പറയാൻ കഴിയില്ല. നിയമസഭാ സീറ്റുകളിൽ, മണ്ഡലങ്ങളിൽ ഇക്കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പരിശോധിക്കുമ്പോൾ കുറേയേറെ സീറ്റുകളിൽ ബി ജെ പി വളരെ മുന്നിലാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഐക്യ ജനാധിപത്യ മുന്നണിയെയും കവച്ച് വെച്ചുകൊണ്ടുള്ള വിജയം ബി ജെ പിക്ക് അസംബ്ലി മണ്ഡലങ്ങളിലും കാണാനുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കഴിഞ്ഞ എട്ട് വർഷത്തെ ഭരണം ജനങ്ങൾക്കുണ്ടാക്കിയ ദുരിതങ്ങൾ, അതിനോടുള്ള പ്രതിഷേധം സാധാരണയായി യു ഡി എഫിനാണ് അതിന്റെ ഗുണം കിട്ടാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും മാറി മാറിയാണ് കേരളത്തിൽ ഭരണം നടത്തിയിരുന്നത്. അതിന് വിരുദ്ധമായി സംഭവിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. എൽ ഡി എഫ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അവർക്ക് തുടർഭരണം ലഭിക്കുകയുണ്ടായി. ആ ഒരു പാരമ്പര്യം വെച്ച് പരിശോധിക്കുമ്പോൾ ഒരിക്കൽ യു ഡി എഫ് ആണെങ്കിൽ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ് വിജയമുണ്ടാക്കുക എൽ ഡി എഫ് ആണ്. അതിന് വിരുദ്ധമായി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സംഭവിച്ചെങ്കിലും ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥ വെച്ച് നോക്കിയാൽ അടുത്ത തവണ യു ഡി എഫിനാണ് ഭരണം ലഭിക്കേണ്ടത്. അത് സ്വാഭാവികമായി ഉണ്ടാകുന്ന മാറ്റം എന്ന നിലയിലാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ അസംബ്ലി പാർലമെൻറ്റ് മണ്ഡലത്തിലെ റിസൾട്ട് അല്ലെങ്കിൽ അതിന്റെ വിധി ഫലം വിശകലനം ചെയ്താൽ മനസ്സിലാകുന്നത് ഇടതുപക്ഷത്തിനോടുള്ള വിരോധം അത് യു ഡി എഫിന് വോട്ടായി മാറിയിട്ടില്ല എന്നാണ്. ഇത് പരക്കെ കേരളത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സംഭവമാണ്. കേരളത്തിലെ പല അസംബ്ലി മണ്ഡലങ്ങളിലും യു ഡി എഫിനെയും എൽ ഡി എഫിനെയും മറികടന്ന് ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ്.
ഇതൊക്കെ സൂചിപ്പിക്കുന്നത് അടുത്ത തവണ മിനിമം ഒരു പത്ത് സീറ്റിലെങ്കിലും ബി ജെ പി വിജയിച്ചാൽ, അഞ്ച് സീറ്റിലാണെങ്കിൽ പോലും ചിലപ്പോൾ അങ്ങനെ രണ്ട് മുന്നണികളും പുറത്ത് നിൽക്കേണ്ടി വരും. മൂന്ന് മുന്നണികളും പുറത്ത് നിൽക്കണം. കാരണം ഒരു തൂക്ക് ഗവൺമെൻറ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏതാണ്ട് യു ഡി എഫും എൽ ഡി എഫും ഒപ്പത്തിനൊപ്പം വരികയും തൃശ്ശൂർ കോർപ്പറേഷൻ പോലെ ബി ജെ പിയുടെ ആളെ മുഖ്യമന്ത്രി സ്ഥാനത്ത് അവർ തയ്യാറാവുകയാണെങ്കിൽ ഏൽപ്പിക്കുകയും ചെയ്യേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായേക്കാം. ആ സാധ്യത പലപ്പോഴും യു ഡി എഫിൻ്റെ ആളുകൾ വിലയിരുത്തുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ശ്രദ്ധിക്കണം. എൽ ഡി എഫിനോടുള്ള പ്രതിഷേധം പണ്ട് യു ഡി എഫിനും യു ഡി എഫിനോടുള്ള പ്രതിഷേധം പണ്ട് എൽ ഡി എഫിനും മാറി മാറി കിട്ടിയിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഒരു കക്ഷി മുന്നോട്ട് കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്തുകൊണ്ടാണ് എൽ ഡി എഫിനോടുള്ള പ്രതിഷേധം യു ഡി എഫിന് കിട്ടുന്നതിന് പകരം ഇപ്പോൾ ബി ജെ പിക്ക് കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ ബി ജെ പി നന്നായത് കൊണ്ടൊന്നല്ല, യു ഡി എഫ് നന്നാവാത്തത് കൊണ്ടാണ്. ഇപ്പോൾ അലക്കിത്തേച്ച ഖാദി വസ്ത്രം ധരിച്ച് ഞങ്ങൾ യു ഡി എഫുകാരാണ്, എൽ ഡി എഫിനെതിരെ ഞങ്ങൾ വളരെ ശക്തമായ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് എൽ ഡി എഫിനോടുള്ള പ്രതിഷേധം മുഴുവൻ യു ഡി എഫിന് വോട്ടായി കിട്ടും എന്നാണ് കണക്ക് കൂട്ടലെങ്കിൽ അത് അബദ്ധത്തിൽ ചെന്ന് പതിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എൽ ഡി എഫിനോടുള്ള വെറുപ്പ് അത് യു ഡി എഫിന് കൊടുത്തിരുന്നതിന് പകരം ഇപ്പോൾ ഇതാ ഒരു വേറൊരു കക്ഷി ഇവിടെയുണ്ട്. ആ കക്ഷി നല്ലതായിട്ടോ ഇഷ്ടപ്പെട്ടിട്ടല്ല, യു ഡി എഫിനോടും എൽ ഡി എഫിനോടുള്ള പ്രതിഷേധം അത് വോട്ടായി മാറുകയാണ്. യു ഡി എഫിന് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ ചില കാര്യങ്ങളിൽ ഒളിച്ചു കളിക്കുന്നുണ്ട്. ആ ഒളിച്ചു കളി അവസാനിപ്പിക്കണം. ഇപ്പോൾ ഇന്ന് മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികമാണ്. എവിടെയും ഉമ്മൻചാണ്ടിയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളുടെ വ്യക്തിപരമായ ജീവിത രീതിയുടെ ഒക്കെ മേന്മകളെക്കുറിച്ച് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം തുടങ്ങി വെച്ച കേരളത്തിന് ചെയ്ത നന്മകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആരും ഒരു അക്ഷരം പോലും പറയാത്തൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കേരളത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന മദ്യനിരോധനം, ലഹരി വിമുക്ത കേരളം, ആ ആശയത്തിന്മേൽ ഉമ്മൻചാണ്ടി എടുത്ത ധീരമായ നിലപാടുണ്ട്. രണ്ട് മുന്നണികൾക്കും ഒരു തീരുമാനമെടുക്കാനോ നടപ്പിലാക്കാനോ ധൈര്യമില്ലാത്തൊരു കാര്യമാണ് മദ്യനിരോധനം. അക്കാര്യത്തിലും മറ്റു ഒട്ടേറെ കാര്യങ്ങളിൽ അദ്ദേഹം ഉമ്മൻചാണ്ടി ധീരമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളതാണ്.
ഈ മദ്യനിരോധനത്തിൻ്റെ കാര്യത്തിലും ഉമ്മൻചാണ്ടി വളരെ ധീരമായ നിലപാടാണ് സ്വീകരിച്ചത്. എന്തു വേണമെങ്കിലും വരട്ടെ, വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് തീരുമാനിച്ചുകൊണ്ട് പത്ത് വർഷം കൊണ്ട് പ്രതിവർഷം പത്ത് ശതമാനം മദ്യശാലകൾ അടച്ച് അങ്ങനെ പത്ത് വർഷം തികയുമ്പോൾ കേരളത്തിലെ എല്ലാ മദ്യശാലകളും അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തെ എത്തിക്കുക എന്ന ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. അത് ശരിയായ നിലപാടാണോ അല്ലയോ എന്നുള്ളത് ഒന്നുകൂടി പരിശോധിക്കണം. അങ്ങനെ ആയിരിക്കരുത് മദ്യനിരോധനം വരേണ്ടത്. ഒറ്റയടിക്ക് വരണമെന്നൊന്നും പറയുന്നില്ല. ഒരു സർക്കാരിൻ്റെ കാലത്ത് തന്നെ മദ്യനിരോധനം നടപ്പാക്കിക്കൊണ്ട് അതിൻ്റെ ഗുണം ജനങ്ങൾക്ക് ലഭിക്കുന്ന വിധത്തിലാണ് മദ്യനിരോധനം നടപ്പാക്കിയതെങ്കിൽ ജനങ്ങൾക്കതിൻ്റെ ഗുണങ്ങൾ തിരിച്ചറിയാൻ പറ്റുമായിരുന്നേനെ. രണ്ട് കൊല്ലമായപ്പോഴേക്കും രണ്ടായിരത്തി പതിനാറായി നിയമസഭാ തെരഞ്ഞെടുപ്പ് വെച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ബുദ്ധിപൂർവം യു ഡി എഫിൻ്റെ മദ്യനിരോധനം അത് വെറും തട്ടിപ്പാണ്, നുണ പറയുന്നവരെ തിരിച്ചറിയുക, മദ്യവർജനമാണ് കേരളത്തെ ലഹരി വിമുക്തമാക്കാനും മദ്യവിമുക്ത സംസ്ഥാനമാക്കുവാനും ഏറ്റവും യോജിച്ചതെന്ന് അവർ നല്ലതുപോലെ പ്രചരണം നടത്തി. അപ്പോൾ മദ്യനിരോധനം, മദ്യമില്ലാത്തൊരവസ്ഥ, മദ്യവർജനം, മദ്യത്തിനെതിരായ ഒരു രാഷ്ട്രീയ ചർച്ച കേരളത്തിൽ കൊണ്ടുവന്നത് വാസ്തവത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. രണ്ട് മുന്നണികളുടെയും പ്രകടന പത്രികയിൽ മദ്യത്തിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് പറയുകയും കേരളത്തെ മദ്യവിമുക്തമാക്കണമെന്നും ലഹരി വിമുക്ത സംസ്ഥാനമാക്കണമെന്നൊക്കെ അവരുടെ പ്രകടന പത്രികയിലൊക്കെ ഭംഗിയായി പറയുന്നുണ്ടെങ്കിലും ആരും അതുമ്മ കൈവച്ചിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റുമോ എന്ന് നോക്കായിരുന്നു. അത് ഓരോ തവണയും മദ്യനിരോധനം, ഒന്നുകിൽ ചാരായ നിരോധനം, അതുപോലെയുള്ള എന്തെങ്കിലും നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ആ മുന്നണിക്ക് വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യതയില്ല എന്ന് തോന്നുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ മാത്രമാണ് ഇത് ചെയ്യാറുള്ളത്. പക്ഷേ കേരളത്തിൻ്റെ പൊതു സ്വഭാവം അനുസരിച്ച് മാറി മാറി അധികാരത്തിൽ വരുന്നത് കൊണ്ട് വിജയിക്കാറില്ല. അങ്ങനെ വിജയിക്കാതെ വരുമ്പോൾ ഞങ്ങൾ പ്രഖ്യാപിച്ച ചാരായ നിരോധനമാണ് തോൽവിക്ക് കാരണം, വി എം സുധീരൻ മദ്യനിരോധനം പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ തോറ്റത്, ഇങ്ങനെയൊക്കെയുള്ള തൊടിന്യായങ്ങൾ പറയും. വാസ്തവത്തിൽ മദ്യനിരോധനം ആത്മാർത്ഥമായിട്ടാണ് നടത്തുന്നതെങ്കിൽ ഇങ്ങനെയല്ല നടത്തേണ്ടത്. ഭംഗിയായി ആ ഒരു ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ മദ്യനിരോധനം വരണം, ജനങ്ങൾക്ക് അതിൻ്റെ ഗുണമുണ്ടാകണം. എന്തിനാണ് മദ്യം നിരോധിക്കുന്നത്? സമൂഹത്തിൽ അതിൻ്റെ ദോഷം വളരെയേറെ ഉണ്ട്, അതിൽ നിന്നെല്ലാം ജനങ്ങൾക്ക് മോചനമുണ്ടാകണം. അപ്പം അതുകൊണ്ട് സകലവിധ ലഹരി വസ്തുക്കളും ഇല്ലാതിരിക്കാൻ വേണ്ട പഴുതടച്ച പദ്ധതി ആവിഷ്കരിക്കാതെ വെറുതെ പേരിന് മദ്യനിരോധന ഒരു പ്രഖ്യാപനം നടത്തിയാലൊന്നും മദ്യനിരോധനം വിജയിക്കുകയുമില്ല, അതിൻ്റെ ഗുണഫലങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കുകയുമില്ല. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ മദ്യവർജനമാണ് ലഹരി വിമുക്ത കേരളം ഉണ്ടാക്കാൻ, മദ്യവിമുക്ത കേരളം ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് എന്ന പ്രചരണം അവർക്ക് വളരെയേറെ ഗുണം ചെയ്തിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ പരമ്പരാഗതമായ ഭരണകക്ഷിയെ എതിർക്കുക, അതിൻ്റെ പേരിൽ ആ ഭരണവിരുദ്ധ വികാരം മുഴുവൻ വോട്ടാക്കി മാറുക എന്ന് പറഞ്ഞാലൊന്നും ആളുകൾ വോട്ട് ചെയ്യില്ല എന്ന് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഫലം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. പഠിക്കുന്നില്ലെങ്കിൽ അപകടമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വെറുതെ എതിർത്താൽ മാത്രം പോരാ, പകരം ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ചെയ്യണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാടാകെ മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും വ്യാപകമായി ലഭ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ, ലഹരി വസ്തുക്കൾക്കെതിരെ വലിയ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരും മറ്റും സ്കൂളുകളിൽ കോളേജുകളിലൊക്കെ പോയി വലിയ പ്രചരണമൊക്കെ നടത്തുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഈ ലഹരി വസ്തുക്കളെ പിടികൂടുകയും അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സർക്കാരിൻ്റെ ജനകീയ ലഹരി വസ്തുവായ മദ്യവിൽപ്പനയെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഞങ്ങൾ ലഹരി വിരുദ്ധ പ്രവർത്തകരാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ചില വേലകൾ മാത്രമാണ്. ഈ സർക്കാർ വന്നതിന് ശേഷമാണ് മദ്യവും മറ്റു ലഹരി വസ്തുക്കളും കേരള ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടായിട്ടില്ലാത്ത വിധം വ്യാപകമായത്, വർദ്ധിച്ചത്. നമ്മുടെ കുഞ്ഞു കുട്ടികൾ വരെ ധാരാളമായി ഉപയോഗിക്കുന്ന അവസ്ഥയുണ്ടായത്. അത് ഈ സർക്കാരിൻ്റെ കഴിവുകേടാണ്. സർക്കാരിന് അതിന് കഴിയുന്നില്ല. പകരം മാതാപിതാക്കൾ ശ്രദ്ധിക്കൂ, വിദ്യാർത്ഥികൾ നോക്കൂ എന്നൊന്നും പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അത് കിട്ടാതിരിക്കാൻ വേണ്ട, അല്ലെങ്കിൽ നിരോധനം, മറ്റ് ലഹരി വസ്തുക്കൾ ഇവിടെ നിരോധിച്ചിരിക്കുകയാണല്ലോ, മദ്യമാണെങ്കിൽ നിരോധിക്കാനുള്ള, ബാക്കിയൊക്കെ നിരോധിച്ചു കഴിഞ്ഞു. അങ്ങനെ നിരോധിക്കപ്പെട്ട വസ്തുക്കൾ ഇവിടെ ലഭ്യമാണെങ്കിൽ അത് ഭരണകർത്താക്കളുടെ കഴിവുകേടാണ്. അത് നിയന്ത്രിക്കാനോ തടയാനോ ഇവർക്ക് കഴിയുന്നില്ല. അങ്ങനെ നിൽക്കുന്ന ഈ അവസ്ഥ, ഈ അവസ്ഥയ്ക്ക് ഒരു മോചനമുണ്ടാകണമെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണി ഈ കാര്യത്തിന്മേൽ കൈവയ്ക്കണം. കൈവയ്ക്കുന്നില്ല. ഇപ്പോൾ ഉമ്മൻചാണ്ടി കോൺഗ്രസിൻ്റെ കൺകണ്ട ദൈവമാണെന്നോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രിയായിരുന്നിട്ട് ഏറ്റവും ഒരു പുണ്യാളനെ പോലെ മാറിയ ഒരു വ്യക്തിത്വമായിരുന്നു എന്നൊക്കെ കോൺഗ്രസ്സുകാർ പറഞ്ഞു നടന്നുകൊണ്ടൊന്നും വോട്ട് കിട്ടില്ല. ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന മദ്യനിരോധനം കുറ്റമറ്റ വിധത്തിൽ ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ ഭംഗിയായി നടപ്പാക്കും എന്ന് പറയാനുള്ള ചങ്കൂറ്റവും ധൈര്യവും അവർ കാണിക്കണം. അവർക്ക് ധൈര്യം എന്തല്ലാത്തത്? വോട്ട് ചിലപ്പോൾ നഷ്ടപ്പെടുമോ എന്ന ഭയമാണ്. ധാരാളം മദ്യപാനികളുണ്ട് കോൺഗ്രസിനകത്തും ഐക്യജനാധിപത്യ മുന്നണിക്കകത്തും, പ്രവർത്തകരായിട്ടുള്ള ആളുകൾ, നേതാക്കളായിട്ടുള്ള ആളുകൾ. ധാരാളം മദ്യ വിൽപ്പനക്കാരുണ്ട്, ബാറുടമകളുണ്ട്. അവർക്കൊക്കെ വേദന ഉണ്ടാകുമോ വിഷമമുണ്ടാകുമെന്ന് ഭയപ്പെട്ടിട്ടായിരിക്കണം ഐക്യജനാധിപത്യ മുന്നണി അതും കൈവയ്ക്കാത്തത്. പക്ഷേ ജനത്തിൽ മഹാഭൂരിപക്ഷം ഇതിനെ എതിർക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ എൽ ഡി എഫിനന്ന് ജനങ്ങൾ വോട്ട് ചെയ്തത്.
ഇവർ പറയുന്നത് മദ്യവിരുദ്ധം പറഞ്ഞാൽ, ലഹരി വിരുദ്ധം പറഞ്ഞാൽ വോട്ട് കിട്ടില്ല എന്നാണ് ഇവരുടെ ചിന്ത. അത് തെറ്റാണെന്ന് തെളിയിച്ചതായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിച്ച വോട്ട് എന്ന് മനസ്സിലാക്കാൻ ഐക്യജനാധിപത്യ മുന്നണി തയ്യാറാവണം. അപ്പോൾ എൽ ഡി എഫിൻ്റെ അതേ നയം തന്നെയാണ് യു ഡി എഫും തുടരുന്നത് എന്നതാണ് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുക. മദ്യ നിരോധന കാര്യത്തിൽ, ലഹരി വിരുദ്ധ കാര്യത്തിൽ എൽ ഡി എഫ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ ശീലം തന്നെയാണ് ഇപ്പോൾ യു ഡി എഫും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ജനങ്ങൾക്ക് മനസ്സിലാവുക. മറ്റതൊക്കെ രാഷ്ട്രീയമായി എതിർക്കുന്നതാണ്. പക്ഷെ അവർക്ക് പകരം നിൽക്കുന്ന ആളുകൾ അതിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കണം. ഇപ്പോൾ ഇടതുപക്ഷക്കാർ കള്ളത്തരവും ചതിയും അഴിമതിയും അക്രമവും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ യു ഡി എഫുകാരും അതന്നെ തുടർന്നാൽ പിന്നെ അവർ ഇവർ തമ്മിൽ എന്താ വ്യത്യാസം? അവർക്ക് വ്യത്യാസമായിരിക്കണം. ഇപ്പോൾ പൊതുവെ ജനങ്ങൾ കോൺഗ്രസിനോടും യു ഡി എഫിനോടും അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ കാരണം അതൊരു ഗാന്ധിയൻ സംഘടനയാണ്. മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളുമായി സത്യവും അഹിംസയുമായി ബന്ധപ്പെട്ടതാണ്, അക്രമത്തിനെതിരാണ്, സത്യത്തിൻ്റെ ആളുകളാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പിന്മുറക്കാരാണ്. ഇങ്ങനെ കുറേ നന്മകളെ വിചാരിച്ചിട്ടാണ്. പക്ഷെ ആ നന്മകളൊന്നും ഫലത്തിൽ കാണുന്നില്ലെങ്കിൽ വോട്ട് കിട്ടും എന്ന് വിചാരിക്കുന്നത് ലോകമണ്ടത്തരമാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് നമസ്കാരം. സത്യമേവ ജയതേ.